ക്രിക്കറ്റ് മൈതാനത്ത് വിരാട് കോഹ്ലി എപ്പോഴും ആവേശഭരിതനാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ന്യൂസിലൻഡിനെതിരായ അവസാന ഏകദിന മത്സരത്തിനിടെ കോഹ്ലി നടത്തിയ ഒരു പ്രകടനം ബാറ്റുകൊണ്ടായിരുന്നില്ല, പകരം അദ്ദേഹത്തിന്റെ മുഖഭാവം കൊണ്ടായിരുന്നു. വെള്ളം കുടിക്കുന്നതിനിടെ കോഹ്ലി നൽകിയ ഒരു വിചിത്രമായ റിയാക്ഷനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കോഹ്ലി കുടിച്ച ആ നിഗൂഢ പാനീയം ഏതാണ് എന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ ആരാധകർ. പാനീയം ഒരു സിപ്പ് കുടിച്ചയുടൻ കോഹ്ലിയുടെ മുഖം ആകെ മാറി. കയ്പുള്ള എന്തോ കുടിച്ചതുപോലെ മുഖം ചുളിക്കുകയും ഇതെന്താണ് എന്ന അർത്ഥത്തിൽ കുപ്പിയെടുത്ത് പരിശോധിക്കുകയും ചെയ്തു. തൊട്ടടുത്തുണ്ടായിരുന്ന ശ്രേയസ് അയ്യരോട് അദ്ദേഹം ഇതേക്കുറിച്ച് സംസാരിക്കുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വൈറലായതോടെ നെറ്റിസൺസ് ഊഹാപോഹങ്ങളുമായി രംഗത്തെത്തി. കോലി കുടിച്ചത് കൈപ്പക്ക ജ്യൂസാണെന്നും അതല്ല പ്രോട്ടീൻ പാനീയമാണെന്നും ചിലർ തമാശരൂപേണ പറയുന്നു. അബദ്ധത്തിൽ മറ്റാരെയോ പറ്റിക്കാൻ വെച്ച പാനീയം കോലി കുടിച്ചതാണോ എന്നാണ് ചിലരുടെ ചോദ്യം. കായികതാരങ്ങൾ പലപ്പോഴും ഇലക്ട്രോലൈറ്റുകളും വിറ്റാമിനുകളും അടങ്ങിയ പ്രത്യേക മിശ്രിതങ്ങൾ കുടിക്കാറുണ്ട്. ഇതിന്റെ രുചി പലപ്പോഴും അത്ര സുഖകരമായിരിക്കില്ല. ഒരുപക്ഷെ ഇതിന്റെ രുചിവ്യത്യാസമാകാം കോലിയെ അമ്പരപ്പിച്ചത്. കോലിയുടെ ആ റിയാക്ഷൻ ഉപയോഗിച്ച് നിരവധി മീമുകളാണ് എക്സിലും ഇൻസ്റ്റാഗ്രാമിലും നിറയുന്നത്. വീട്ടിലുണ്ടാക്കിയ കഷായം കുടിക്കുമ്പോൾ ഞാനുമിങ്ങനെയാണ് എന്ന് തുടങ്ങി രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്.